ഇന്നലെ ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹമായിരുന്നു. ഗോപികയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ദിവസം. എന്നാൽ ഇന്ന് മറ്റൊരു വേദനയിൽ കൂടിയാണ് ഗോപികയുടെ മനസ്സ് കടന്നു പോകുന്നത്. ഏറ്റവും സന്തോഷമുള്ള ദിവസം ഒരുപാട് ദുഃഖിതയായി അഞ്ജലി പങ്കുവച്ച പോസ്റ്റും വീഡിയോസും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി അഞ്ജലിയായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തില്ല എന്ന വിങ്ങലിലാണ് നടി. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സാന്ത്വനം സീരിയലിന്റെ അവസാനം. ക്ലൈമാക്സ് എപ്പിസോഡിൽ ഗോപിക ഉണ്ടായിരുന്നില്ല. എന്നാൽ എപ്പിസോഡ് അവസാനിച്ചതിന് ശേഷം തന്റെ അവസാന ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോഴുള്ള വികാരഭരിതമായ രംഗങ്ങൾ ഗോപിക തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുകയായിരുന്നു. ക്യാമറയെയും ദൈവത്തെയും തൊഴുതു പ്രാർത്ഥിച്ച് നടി വിങ്ങിപ്പൊട്ടി. എല്ലാവരെയും ആലിംഗനം ചെയ്തു യാത്ര പറഞ്ഞു. അഞ്ജലിയുടെ അവസാന ഷോട്ട് ശരിക്കും ഹൃദയഭേദകമായിരുന്നു. ഇനി അഞ്ജലിയായി നിങ്ങൾക്ക് മുന്നിലും ക്യാമറയ്ക്ക് മുന്നിലും എത്താൻ കഴിയില്ല എന്നറിയുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. അഞ്ജലിയാകുന്നത് ഞാൻ ഒരുപാട് മിസ്. എന്റെ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന കഥാപാത്രമാണ് അഞ്ജലി. ആ കഥാപാത്രം എനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടത് തന്നെയായിരുന്നു. അഞ്ജലിയായി എന്നെ നയിച്ച ആ യാത്ര വളരെ മനോഹരം തന്നെയായിരുന്നു. അഭിനയം എന്നതിലുപരി യഥാർത്ഥ കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു ഞാൻ. എന്നെ വിശ്വസിച്ച് അഞ്ജലി എന്ന കഥാപാത്രം എനിക്ക് നൽകിയ ഗംഭീര ക്രൂവിന് ഒരുപാട് നന്ദി. ഒപ്പം അഞ്ജലിയെ കുടുംബത്തിലെ ഒരാളെപ്പോലെ സ്നേഹിച്ച എന്റെ സ്വന്തം പ്രേക്ഷകർക്കും. അഞ്ജലി, നീ എന്നും എന്റെ ഹൃദയത്തിലുണ്ടാകും എന്നാണ് ഗോപിക അനിലിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ബിഗ് സ്ക്രീനിൽ ബാലതാരമായി അഭിനയിച്ച ഗോപിക അനിൽ സീരിയൽ ലോകത്ത് വന്നതിന് ശേഷം ഒരു കരിയർ ബ്രേക്ക് കിട്ടിയത് സാന്ത്വനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ്. അതിന് പ്രധാന കാരണം ശിവാഞ്ജലി കോമ്പിനേഷൻ തന്നെയായിരുന്നു. അത്രയ്ക്കധികം പ്രേക്ഷകർ ഏറ്റെടുത്ത സീരിയൽ ജനുവരി 27-ാം തീയതി മെഗാ എപ്പിസോഡോടുകൂടി അവസാനിച്ചു. ജനുവരി 28-ാം തീയതിയായിരുന്നു ജിപിയും ഗോപികയും തമ്മിലുള്ള വിവാഹം. സാന്ത്വനത്തിലെ ഒട്ടുമിക്ക താരങ്ങളും ഗോപിക അനിലിന്റെയും ജിപിയുടെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരുന്നു. നിരവധി താരങ്ങൾ ഒത്തുചേർന്ന ആർഭാടമായ വിവാഹം തന്നെയായിരുന്നു ഗോപികയുടേത്. ഇപ്പോഴും സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നത് ഗോപികയുടെയും ജിപിയുടെയും വിവാഹ ഫോട്ടോസാണ്.